Saint Joseph high school Adakkathode JRC, guides, little Kites, ലഹരി വിരുദ്ധ ക്ലബ്ബ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കൊട്ടിയൂർ മിഴി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്നേഹവീട് സമ്മാനിച്ചു. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
പറഞ്ഞ ഒരു കാര്യം, മനുഷ്യ ജീവിതത്തിലെ, സാമൂഹ്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് വീടാണ്. സാമൂഹ്യ പാഠ ക്ലാസ്സുകളിൽ പഠിക്കുന്നത് മാത്രമല്ല, ഏറ്റവും അത്യാവശ്യമുള്ള what are the necessities of human life, എന്താണ് മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും അത്യാവശ്യം? ഫുഡ്, ഷെൽട്ടർ ആൻഡ് ക്ലോത്തിങ്. ഭക്ഷണം, താമസ സൗകര്യം, വസ്ത്രം, ഇതാണ് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. അതില്ലാത്തത് വളരെ പ്രയാസമുള്ളൊരു സാഹചര്യമാണ്. കേരളം ഒരു കാലത്ത് കേട്ട വളരെ ആഴത്തിൽ പതിഞ്ഞ ഒരു പാട്ടിന്റെ വരികളാണ്: പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല. ആ ഇഷ്യൂ, ആ പ്രശ്നം, അത് പരിഹരിക്കാൻ വേണ്ടി ഇന്ന് വ്യത്യസ്തങ്ങളായ സംരംഭങ്ങൾ, പരിപാടികൾ, പ്രോഗ്രാംസ് ഗവൺമെന്റ് തലത്തിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തലത്തിൽ, കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി ആവാസ് യോജനയുണ്ട്. അതുപോലെ സംസ്ഥാന സർക്കാർ ഇപ്പം അതിന്റെ പദ്ധതികളെല്ലാം കൂടി ലൈഫ് മിഷൻ നേതൃത്വം നൽകുന്ന പദ്ധതികളുണ്ട്. എന്നാൽ പോലും ഇനിയും വീടില്ലാത്തവർ നിരവധിയാണ്. അവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള മനുഷ്യ സ്നേഹത്തിന്റെ കൂട്ടായ്മകൾ മുൻകൈ എടുക്കുന്നു എന്നത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെ ഞാൻ മിഴിയെ 9 വീടുകൾ നിർമ്മിച്ചു. ഒട്ടുമിക്ക വീടിന്റെയും താക്കോൽദാനത്തിന് ഞാൻ കൂടി പങ്കെടുക്കാൻ ഈ കാലത്ത് സാധിച്ചിട്ടുണ്ട്. വളരെ ആത്മാർത്ഥമായി മിഴിയുടെ പ്രവർത്തകർ തന്നെ ഇതിലെ കിണറിന്റെ പണിക്കും തറയുടെ പണിക്കും കഴിയാവുന്ന മനുഷ്യപ്രയത്നം, ഫിസിക്കൽ ലേബർ എടുത്തുകൊണ്ട് തന്നെ അവർ സഹകരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ചടങ്ങിൽ ഫാദർ സെബിൻ ഐക്കരത്താഴത്ത് അധ്യക്ഷത വഹിച്ചു. കൊട്ടിയൂർ മിഴി കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് ജോയ് സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജൂബിലി ചാക്കോ, പഞ്ചായത്ത് അംഗം ബിനു manual, headmaster Joy Stephen, PTA president James Augustine, Mizhi Kottiyoor ഭാരവാഹികളായ ഷാജി തോമസ്, ജോയി ജോസഫ്, ശാസ്ത പ്രസാദ് എന്നിവർ സംസാരിച്ചു. News desk, Byline.